എത്ര വലിയ കുഴിയിലകപ്പെട്ടാലും അവിടുന്നെല്ലാം എന്നെ കരകയറ്റാൻ എന്റെ ഭഗവാനുണ്ട്. ആ ഭഗവാൻ എന്നെ ഒരിക്കലും കൈവിടില്ല. നാരായണ കൃഷ്ണ ഭഗവാനെ എന്നൊരു വിളി വിളിച്ചാൽ ആ ഭഗവാൻ എന്നെ അവിടെ നിന്നും ഉയർത്തി ആ ഭഗവാന്റെ പത്മപാദങ്ങളിൽ തുളസീദളങ്ങൾ എപ്രകാരമാണോ ചേർത്ത് വെച്ചിരിക്കുന്നത്, എപ്രകാരമാണോ അവ ഭഗവാന്റെ പാദങ്ങളിൽ ചേരാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ ആ പൊന്നു ഭഗവാനിൽ ചേരാൻ കൊതിക്കുന്ന ഈ ഹൃദയത്തെ ആ ഭഗവാൻ നിർമ്മലമാക്കി ആ ഭഗവാനിലേക്ക് ചേർത്ത് വെക്കും. ഒരു സംശയമില്ല, എത്രയൊക്കെ തെറ്റുകളിൽ കൂടി കടന്നു പോകേണ്ടി വന്നാലും അതിൽ നിന്നെല്ലാം തിരുത്തി ആ പൊന്നു ഭഗവാൻ നമ്മെ ശുദ്ധമാക്കി ആ ഭഗവാനിലേക്ക് അടുപ്പിക്കുക തന്നെ ചെയ്യും. മുടങ്ങാതെ ആ ഭഗവാന്റെ നാമം ജപിക്കുക, ആ ഭഗവാനെ സദാ മനസ്സിൽ ചേർത്ത് വെക്കുക. എത്ര വലിയ വിഷമം വരുമ്പോഴും ഭഗവാനേ കൃഷ്ണ ഭഗവാനേ എന്നൊരു ഉൾവിളി നമ്മളുടെ ഉള്ളിലുണ്ടായാൽ ആ കൃഷ്ണനുണ്ട്, എനിക്ക് എപ്പോഴും ആ കൃഷ്ണനാണ് എന്നെ രക്ഷിക്കാൻ വരിക, ആ ഭഗവാൻ വരും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകൂ. ആ ഭഗവാനുണ്ട്, ആ ഭഗവാൻ നിങ്ങളെ കരകയറ്റുക തന്നെ ചെയ്യും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.